അമ്മയുടെ സ്വഭാവം കുറെ കിട്ടിയിട്ടുണ്ട് വയറ്റില് തീപിടിച്ചപ്പോ വഴക്കും പോയി പിണക്കും പോയി മതി കുറച്ച് കഴുതാക്കല്ണ്ട് ഇനി എന്റെ അമ്മുനെ കളിയാക്കിയ നല്ല അടി വെച്ചേരും ഓ ഇപ്പൊ നിങ്ങളൊന്നായി നമ്മള് പുറത്ത് ഞാനല്ലേ പുറത്ത് അരിയാമ്മൂ ലോകത്ത് ഏറ്റവും അനുഷനെയും ഭക്തിയുള്ള മൃഗം കഴുതയാണ് ആ ഗുണങ്ങളൊക്കെ ഉള്ള മൃഗത്തിന് പേര് വിളിക്കുന്ന മോശമാണ് അത് കഴുതല്ലേ ഇത് മര കഴുതാ എന്ത് കഷ്ട അത്ര ഗൗരവാണെങ്കി അവള് പോട്ടെന്ന് ഒരു രാത്രി പട്ടിണി ഇറന്ന ചത്തു പോത്തൊന്നുമില്ല ഇത്തിരി തടിയും കുറേ തമാശ ഇത്തിരി കൂടുന്നു അധികമായ സഹിക്കില്ല പിണക്കാ നീയേ ഞാൻ പിണങ്ങിയാലെന്താ പിണങ്ങിയാലെന്താ ഇവളുടെ പിണക്കെന്ന് മാറ്റിട്ട് തന്നെ കാര്യം ഇവിടെ പട്ടിയൊന്നല്ലോ ഇവിടെ വായ്പ കള്ളി അത് മനസ്സിലായല്ലോ ഇനി പൊയ്ക്കോളൂ അല്ല ഞാൻ എന്തെങ്കിലും കഴിച്ചിട്ട് വായ ശരിക്ക് കഴിയില്ലെങ്കിൽ പല്ല് കേടൂരും ഹരി എന്തൊക്കെ കഴിച്ചു എന്ന് അമ്മൂനും മനസ്സിലായിട്ടുണ്ടാവും ദാ ഈ പാലുകൂടി കുടിക്കൂ എന്നിട്ട് വാതിലടച്ചോളൂ ഇനി എന്തൊക്കെ കഴിച്ചു എന്ന് ഹരി അറിയണ്ടു പിന്നെ നമ്മൾ തമ്മിൽ ഇഷ്ടമാണെന്ന് എല്ലാവർക്കും അറിയാം അമ്മായി എന്തിനാ അപ്പൊ വരാൻ പോയത് വരികയാണെങ്കിൽ തന്നെ ഇങ്ങനെ പൂച്ചയെ പോലെ പമ്മി വരണോ കണ്ടപ്പോ മനസ്സിലായല്ലോ അപ്പോ ഇനി പോകാരുന്നില്ലേ കാഴ്ച കണ്ടു നിന്നു അസൂയുണ്ട് എനിക്കറിയാം അവര് സാറ് പറഞ്ഞ ശരിയാ അമ്മയുടെ സ്വഭാവം കുറച്ച് ഞാൻ ചെല്ല് എന്നല്ലല്ലോ വിളിച്ചത് അയ്യടാ അയ്യട ൂര് അടുത്താഴ്ചയില് അതിപ്പോ ഓർക്കസ്ട്രാഞ്ചുടെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു അവര് വരില്ലെന്ന് എന്താ വന്നാൽ തല്ലി കൈയും കാലം ഓടിക്കുന്നു ഭീഷണിപ്പെടുത്തിയിരിക്കും സഹോദരന്മാരും ആ ട്രൂപ്പിൽ ഒരാളാ ചോദിച്ചു ഞങ്ങളൊക്കെ മദ്രാസിലുള്ളവരാപ്പ് നോക്കണ്ടേ അവരൊക്കെ വിചാരിച്ച

സുധേ സുധേ ഒന്നുമില്ല ഓരോ സ്നേഹം കൊണ്ട കുറച്ച് റെസ്റ്റെടുത്താൽ ശരിയാവും നമുക്ക് അങ്ങോട്ട് കിടത്താം

പോയി കിടന്നോളൂ എന്തിനാ വെറുതെ ഉറക്കം കളിക്കണത് എനിക്ക് ആശ്വാസമുണ്ട് സാറൂല സാറ് വരുന്നവരെ പാലത്തിൽ ഇത്ര നീരുണ്ട് കുറച്ചുള്ളൂ നാളേക്ക് പറ്റൂ ബാംഗ്ലൂരിലെ പത്രങ്ങളൊക്കെ വലിയ റൈറ്റപ്പോൾ വന്നിട്ടുണ്ട് സ്വപ്നസുന്ദരിയോടും പത്മാസുബ്രഹ്മണ്യത്തോടും ഒപ്പാണത്രേ തന്റെ സാനം അഭിനന്ദനങ്ങളുടെ അർഹത എനിക്കല്ല സംഗീതവും നൃത്തവും ആത്മാവും ശരീരവും പോലെയാണെന്ന് ഇന്നലെ എനിക്ക് ബോധ്യായി ഇപ്പഴെങ്കിലും അരിയെ സമ്മതിച്ചല്ലോ തന്റെ ഈഗോ മഞ്ഞു പോലെ ഒരുകി പോയില്ലേ ചെങ്കോലും കിരീടവും വെച്ച് ഞാൻ കീഴടങ്ങി ഇപ്പൊ ഞാൻ ഹരിയുടെ ഒരു ദാസി അത്രമാത്രം ഓ ഹരി ഹരിക്ക് നല്ല ആരാധികം വരണുണ്ട് എച്ചിൽ തൊട്ടിന്ന് കിട്ടിയത് വെറും മുത്തല്ല പവിഴ തന്നെയാണ് ദാ ഇത് വായിച്ചോ ഞാൻ കണ്ടു എഴുതിയിരിക്കുന്ന പോലൊന്നും ഞാൻ വിചാരിച്ചില്ല ഹരിയുടെ പാട്ടിന്റെ ഭാവത്തിലും താളത്തിലും ഞാൻ അറിയാതെ ആടിപ്പോയതാണ് ക്രെഡിറ്റ് ഹരിക്കാണ് ഹരിക്ക് വലിയ ഭാവിയുണ്ട് അമ്മുന്റെ ഭാഗ്യം നിർഭാഗ്യമാണോന്ന് ആർക്കറിയാം അതെന്താ അമ്മോ അങ്ങനെ വലിയ വലിയ ആളുകളാവുമ്പോ പഴയതൊക്കെ വേഗം മറക്കും മറക്കാൻ പാടില്ലാത്തത് മറക്കും ഹരി ഇങ്ങനെ ആരെയും മറക്കില്ല ഉറപ്പുണ്ട് അത്രയും ഉറപ്പ് എനിക്കില്ല എന്താ നിനക്കിന്നൊരു മൂഡൌട്ട് നിങ്ങൾ അമ്മിൽ പിണങ്ങിയോ ഇല്ല പിന്നെ എന്താ അമ്മയോട് പറ ഒന്നുമില്ല അമ്മായി നമ്മളെ പോലെയല്ല ഇവിടെയുള്ള മറ്റാളുകള് നമ്മൾ സ്വപ്നത്തെ പോലെ വിചാരിക്കാത്തത് അവര് പറഞ്ഞുണ്ടാക്കും അത് അമ്മായിയെക്കുറിച്ചും ഹരിയേട്ടനെ കുറിച്ചും എന്നെ കുറിച്ചും ഒക്കെ പറയും അതുകൊണ്ട് അമ്മായി ഒന്ന് സൂക്ഷിക്കണം നല്ലതാ നീ പറയണത് എനിക്ക് മനസ്സിലാവണില്ല ഞാൻ വിശ്വസിക്കില്ല എന്നാലും അടുക്കളയിൽ ചില കഥകളൊക്കെ പറഞ്ഞു തുടങ്ങി അമ്മായി ഹരിയേട്ടനെയും പറ്റി ചോദിക്കാനും പറയാനൊന്നും നിക്കണ്ട കലയും സംഗീതമൊന്നും അവർക്ക് മനസ്സിലാവില്ലല്ലോ നമ്മൾ ഇത്ര അടക്കം ഒതുക്കവും പാലിച്ചാ മതി അതെനിക്കറിയാം ആരാധകരുടെ എണ്ണം കൂടുന്നുണ്ടല്ലോ അസൂയപ്പെട്ട ഒരു കാര്യ ഇതേ ദർട്ട് ചിറ്റയുടെ പ്രശ്നം ഒരു വൃത്തിയില്ല നിനക്കല്ല കലാബോധമുണ്ടോ ഭംഗിയില്ല ഇല്ലല്ലോ വേണ്ട ഞാൻ സഹിച്ചു ൾക്ക് പിന്നെ പനിച്ചില്ലല്ലോ ഇല്ല നീര് പറ്റി വേദന എങ്ങനെയുണ്ട് കുറഞ്ഞു പത്രങ്ങളൊക്കെ തകർത്ത് ചെയ്തിരിക്കാനുള്ള അടുത്ത് നമുക്ക് ഇതിലും ഭംഗിയാക്കണം ഇന്ത്യൻ നൃത്തരംഗത്തെ ആദ്യത്തെ പേര് സുധർമാനായിരിക്കണം അതൊന്നും വേണ്ട ഞാൻ ചിലങ്ക വരും അതെന്താ ഞാനെല്ലാം അവസാനിപ്പിക്കാണ് എന്താ ഈ പറയുന്നത് ഞാൻ സമ്മതിക്കില്ല ഇന്ത്യയിലും വിദേശത്തൊക്കെ നമുക്ക് പ്രോഗ്രാം നടത്തണം ഞാനുണ്ടാവും ഹരി എന്റെ പ്രോഗ്രാമിന് പാടി നടന്നാ പോരാ ഹരിയുടെ ബാധിക്കും ഏറ്റവും വലിയ സംഗീതജ്ഞരുടെ പട്ടികയിൽ ഹരിയുടെ പേര് കേട്ടാൽ മതി എനിക്ക് ചിറ്റയുടെ പ്രോഗ്രാമിന് ഞാൻ വന്ന് പാടിക്കുന്ന എന്റെ ഭാവി എങ്ങനെ ബാധിക്കുക ഞാൻ വരും എവിടെയായിരുന്നല്ലോ എത്ര പ്രശസ്തനായിരുന്നാലും ഒതുങ്ങി ഞാനി ഹരി അതാണ് നല്ലത് അല്ലെങ്കിൽ എനിക്കെല്ലാം നഷ്ടപ്പെടും ചിറ്റ എന്തോ വല്ലാതെ എന്താ കാര്യം പറഞ്ഞു ഇല്ല ഇല്ല പിന്നെന്താ ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ എനിക്ക് മടുത്തു അത്ര തന്നെ ഞാനത് വിശ്വസിക്കില്ല ഇവിടെ എനിക്ക് സ്വർഗമാണ് ഹരിയുടെ സാറ് എന്റെ ഈശ്വരനാണ് ആ കാൽ കീഴിൽ ഞാൻ ഒതുങ്ങിക്കൂടിക്കൊള്ളാം മറ്റൊന്നും എനിക്ക് വേണ്ട വേണ്ടി വയ്ക്കോളൂ